യു പിയിൽ ഇസ്ലാം മതത്തിലേക്ക് നിർബന്ധിത മതം മാറ്റം നടത്തി പതിനാലുകാരിയെ ബലാത്സംഗം ചെയ്തു. കന്റോൺമെന്റ് ഏരിയയിലെ മൈക്കൂപൂർവയിലെ ഡാനിഷ് എന്ന പ്രതിയാണ് അറസ്റ്റിലായത്. പതിനാല് വയസ്സുകാരിയായ ഹിന്ദു പെൺകുട്ടിയുടെയും രക്ഷിതാക്കളുടെയും പരാതിയിലാണ് അറസ്റ്റ്. പെൺകുട്ടി പോലീസിൽ നൽകിയ മൊഴി ഇങ്ങനെയാണ്. സ്കൂളിലേക്കുള്ള വഴിയിൽ ബലമായി തന്നെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ഇസ്ലാം മതത്തിലേക്ക് മാറ്റി എന്നും മതം ഇനി ഇസ്ലാം ആയിരിക്കുമെന്നും പ്രതി പറഞ്ഞു. തുടർന്ന് തന്നെ നിർബന്ധിപ്പിച്ച് നോൺ വെജിറ്റേറിയൻ ആഹാരങ്ങൾ കഴിപ്പിക്കുകയും ചെയ്തു. ഭീഷണിപ്പെടുത്തിയാണ് ഇതെല്ലാം ചെയ്തത്. തന്നെ തട്ടിക്കൊണ്ടുപോയി രണ്ടു മാസത്തോളം ബലാത്സംഗം ചെയ്തുവെന്നും പെൺകുട്ടി നൽകിയ മൊഴിയിലുണ്ട്. പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ മാംസാഹാരം കഴിക്കാൻ ഭീഷണിപ്പെടുത്തിയത് മാത്രമല്ല, നമസ്കരിക്കാനും പ്രതി നിർബന്ധിച്ചതായി പെൺകുട്ടി ആരോപിച്ചു. പ്രതി ഇൻസ്റ്റഗ്രാമിൽ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് പ്രണയം നടിക്കുകയുമായിരുന്നു. പ്രണയക്കെണിയിലാണ് പതിനാലുകാരിയായ പെൺകുട്ടിയെ ഇയാൾ തട്ടിയെടുത്തത് എന്നും പോലീസ് പറയുന്നു. പെൺകുട്ടിയുടെ പിതാവിന്റെ പരാതിയിൽ പോലീസ് സെക്ഷൻ മുന്നൂറ്റി അറുപത്തിമൂന്ന്, മുന്നൂറ്റി എഴുപത്തിയാറ് കൂടാതെ പോക്സോ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ, എസ് സി എസ് ടി അതിക്രമങ്ങൾ തടയൽ നിയമം, നിയമവിരുദ്ധമായ മതപരിവർത്തന നിയമം എന്നിവ പ്രകാരം കേസെടുത്തു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ ഡാനിഷുമായി സൗഹൃദത്തിലായതായി പെൺകുട്ടി പോലീസിനെ അറിയിച്ചു. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഡാനിഷ് അവളെ വീട്ടിൽ നിന്നും രക്ഷപ്പെടാൻ പ്രലോഭിപ്പിച്ചു. പെൺകുട്ടിയെ പ്രലോഭിപ്പിക്കാൻ ബംഗ്ലാവുകളുടെയും കാറുകളുടെയും ചിത്രങ്ങൾ തന്റേതാണ് എന്ന് അവകാശപ്പെട്ട് അദ്ദേഹം അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. താൻ വലിയ ധനികനാണെന്നും രാജകുമാരിയെ പോലെ നോക്കാമെന്നും മെസ്സേജുകൾ ചെയ്തിരുന്നു. എന്നാൽ അയാളുടെ വീട്ടിലെത്തിയപ്പോൾ അയാൾ താമസിക്കുന്നത് ഒരു ജീർണിച്ച ഷെഡിലാണ് എന്ന് മനസ്സിലാക്കിയെന്നും പെൺകുട്ടി പറയുന്നു. ദരിദ്രമായ അവസ്ഥയിൽ പ്രതിക്ക് ദിവസ ചെലവുകൾക്ക് പോലും പണമുണ്ടായിരുന്നില്ല. കാർ പോയിട്ട് പ്രതിക്കൊരു സൈക്കിൾ പോലും ഇല്ലായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഡാനിഷ് തന്നെ ബലാത്സംഗം ചെയ്യാൻ തുടങ്ങിയെന്നും നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാനും നമാസ് അർപ്പിക്കാനും നിർബന്ധിക്കുകയായിരുന്നുവെന്ന് ഇവർ ആരോപിച്ചു. പ്രതിഷേധിച്ചപ്പോൾ ഡാനിഷും കുടുംബാംഗങ്ങളും അവളെ മർദ്ദിച്ചു. അടുത്തിടെ ഡാനിഷ് ഒരു മതപുരോഹിതനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവരുടെ നിക്കാഹിന്റെ തീയതി ഡിസംബർ മുപ്പതായി നിശ്ചയിക്കുകയും ചെയ്തു. തന്നെ ഒരു പള്ളിയിലേക്ക് കൊണ്ടുപോയി തന്റെ പേര് മുസ്കാൻ ഖാൻ എന്നാക്കി മാറ്റിയതായും അവർ ആരോപിച്ചു. വെള്ളിയാഴ്ച ഹിന്ദു സംഘടനയിലെ ചിലർ സംഭവം അറിഞ്ഞ് ഡാനിഷിന്റെ വീട്ടിലെത്തി പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഡാനിഷും കുടുംബവും രക്ഷപ്പെട്ടതായി പോലീസ് പറഞ്ഞു. പ്രതിയെ പിന്നീട് അറസ്റ്റ് ചെയ്തതായും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്നും Additional Deputy Police Commissioner Lakhan Singh പറഞ്ഞു. യു പിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. പെൺകുട്ടി മൈനർ കൂടി ആയതിനാൽ പ്രതിക്ക് പരമാവധി ശിക്ഷ തന്നെ ഉറപ്പാക്കണമെന്നും പോലീസ് പറയുന്നു. ലവ് ജിഹാദും അതിനായി മതം മാറ്റവും ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിന്റെ കൂടി തെളിവാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന ഈ വാർത്തയും. വിവാഹത്തിനായി മതം മാറ്റുന്നതും മതം മാറുന്നതും യു പിയിൽ നിയമവിരുദ്ധവും പത്തു കൊല്ലം തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യവുമാണ്. ലവ് ജിഹാദ് നിരോധനം കർശനമായി നടപ്പാക്കുന്ന സംസ്ഥാനം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയെട്ടിനാണ് നിയമം നിലവിൽ വന്നത്. തെറ്റായ വിവരങ്ങളിലൂടെയോ നിയമവിരുദ്ധമായ ബലപ്രയോഗത്തിലൂടെയോ വശീകരണത്തിലൂടെയോ അല്ലെങ്കിൽ വഞ്ചനാപരമായ മറ്റു മാർഗങ്ങളിലൂടെയോ നടത്തുകയാണെങ്കിൽ മതപരിവർത്തനം പത്തു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതാണ്. ഉത്തർപ്രദേശിൽ വിവാഹത്തിന് മതപരിവർത്തനത്തിന് ജില്ലാ മജിസ്ട്രേറ്റിന്റെ അംഗീകാരം വേണമെന്നും നിയമം അനുശാസിക്കുന്നു. കൂട്ട മതപരിവർത്തനത്തിന് വേണ്ടിയുള്ള കർശനമായ നടപടികളും നിയമം ഉൾക്കൊള്ളുന്നു. News desk Karma News.